എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കാച്ചിയ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കണത്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വെളിച്ചെണ്ണ കാച്ചണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെയാണ് കാച്ചാറ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പുതിയത് കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടാക്കണം. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കി. സമയം ഇതിന് ഈ സംഭവം ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഇതിനാവശ്യമായിട്ടുള്ള പച്ചിലകളും ഔഷധ ചെടികളൊക്കെ കളക്ട് ചെയ്തത്. പിന്നെ മാക്സിമം എനിക്ക് പറ്റാവുന്ന ചെടികളും ഇലകളും ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എണ്ണ കാച്ചുന്നേക്കാൾ മുൻപ് എല്ലാതും ക്ലീൻ ചെയ്ത് ഇപ്പോൾ അരിഞ്ഞ് വെക്കാനുള്ളത് അരിഞ്ഞ് വെച്ചു, ചതച്ച് വെക്കാനുള്ളത് ചതച്ച് വെച്ചു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഭൃംഗരാജ് എന്ന് പറയും, കഞ്ഞുണ്ണി കയ്യോന്നി എന്നൊക്കെ പറയും വെള്ളപ്പൂവായിട്ട്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നുള്ളത് തന്നെയാണ് ഈ സംഭവം, കറിവേപ്പില. പിന്നെ എടുത്തിട്ടുള്ളത് അലോവേറയാണ് കേട്ടോ. അലോവേര കറ്റാർവാഴ രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. മൈലാഞ്ചിയുടെ ഇല ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, സൾഫർ കൂടുതലുണ്ട് ചെറിയ ഉള്ളിയിൽ. പിന്നെ നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക ഒരു അഞ്ചെണ്ണൊക്കെ കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളൂ. നെല്ലിക്ക നല്ലതാണ് ഹെയർ ഗ്രോത്തിന്. പിന്നെ കീഴാർ നെല്ലിയാണ് കേട്ടോ. കീഴാർ നെല്ലി എന്താ ഹെയർ സ്ട്രെങ്ത് ചെയ്യാനൊക്കെ നന്നായി സഹായിക്കും. പിന്നെ ഇത് ആര്യവേപ്പ് എന്ന് പറയും. ആര്യവേപ്പ് കഴിക്കണ വേപ്പിൻ്റെ ഇല എന്ന് പറയും. പിന്നെ തുളസിയാണ് കേട്ടോ. തുളസിയൊക്കെ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്, ആൻറ്റി ഫംഗൽ എഫക്റ്റ് ഒക്കെ ഉള്ളതാണ് കേട്ടോ, ആൻറ്റി ബാക്ടീരിയലാണ്. പിന്നെയുള്ളത് ചെത്തിയുടെ പൂവാണ് കേട്ടോ എടുത്തേക്കണത്. ചെത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, ഉലുവ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഉലുവ, കുരുമുളക്, അതുപോലെ തന്നെ കരിഞ്ചീരകം. അപ്പം ഇതും ഒക്കെ കഴുകിയിട്ട് ഒന്ന് വെള്ളം ജസ്റ്റ് കളഞ്ഞതിന് ശേഷം ആണ് എടുത്ത് വെച്ചേക്കണത്. അപ്പം ഞാൻ ആദ്യം ചെയ്തത് നെല്ലിക്ക ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. നെല്ലിക്ക ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു ക്രഷ് ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും കൂടിയും അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറ്റണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് അരച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുത്ത് വെളിച്ചെണ്ണ കാച്ചാം, അല്ലെങ്കിൽ എല്ലാം ചതച്ച് അരച്ചെടുത്തിട്ട് നേരിട്ട് കാച്ചാം. ഞാനിപ്പോൾ ഈ അങ്ങനെ അധികം ചതച്ചെടുത്തിട്ടൊന്നുമില്ല, നേരിട്ട് ഇങ്ങനെ തന്നെ ഇടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം വെളിച്ചെണ്ണ കാച്ചാനായിട്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടിയിലേക്ക് ആദ്യം ആര്യവേപ്പ് ഇട്ടു, കീഴാർനെല്ലി ഇട്ടു, തുളസി ഇട്ടു. നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ.
കറിവേപ്പ് ഇട്ടു. പിന്നെ ഭൃംഗരാജ് കഞ്ഞൂണി കഞ്ഞൂന്നി എന്നൊക്കെ പറയും, അപ്പോൾ അതിട്ടു. പിന്നെ ഇട്ടത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്ക ഒരു അഞ്ചാറെണ്ണം ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചി ഒരു പിടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. പിന്നെ അലോവേറ കറ്റാർവാഴ രണ്ട് തണ്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ മഞ്ഞ കളറുള്ളൊരു ലിക്വിഡ് ഉണ്ട്, അത് പോയിട്ട് പോകാനായിട്ട് അരമണിക്കൂർ ഒന്ന് വെച്ചാൽ അത് മാറിപ്പോവും, അത് പോവും. പിന്നെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും പിന്നെ നെല്ലിക്കയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്പരത്തിയുടെ ഇല ഇട്ടിട്ടുണ്ട്. ചെമ്പരത്തി ഇല നമ്മുടെ അളവിനനുസരിച്ച് എടുക്കുക, നമ്മൾ എത്രത്തോളം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട് അതിനനുസരിച്ച് എടുക്കുക. രണ്ട് കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ കൊപ്ര ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതാണ് ഇട്ടിട്ടേക്കണത്. നമ്മൾ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ അതിലേക്ക് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഞാനൊരു ഒന്നര ലിറ്റർ ഇതിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒന്നല്ലെങ്കിൽ എല്ലാം കൂടി നന്നായി മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നന്നായി അരച്ചിട്ട് നേരിട്ട് വെളിച്ചെണ്ണയിലിട്ട് കാച്ചാം. ഞാനിപ്പോൾ ജസ്റ്റ് ചതച്ചിട്ടുള്ളൂ കേട്ടോ, ഉള്ളിയും നെല്ലിക്കയും മാത്രം ചതച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ അലോവേറ അരിഞ്ഞിട്ടു. അങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കണത്. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ അത് ഞാൻ പിന്നെ ഇത് സിമ്മിലിട്ടിട്ടാണ് ചെയ്തേക്കണത്. ബാക്കി നമ്മുടെ ചെമ്പരത്തി പൂവ്, ചെത്തിയുടെ പൂവ്, അതുപോലെ തന്നെ ഈ കരിംജീരകവും ഉലുവയും ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇടണുള്ളൂ. ഇതൊന്ന് വാടി വന്നതിന് ശേഷമാണ് കേട്ടോ അത് ഇടണുള്ളൂ. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിക്കണേ. പതുക്കെ വേവിക്കണം, പെട്ടെന്ന് അങ്ങോട്ട് തീ കൂട്ടിയിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സത്തൊന്നും പെട്ടെന്ന് ആവില്ല. അപ്പോൾ പയ്യെ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ ചിക്കും വന്നിട്ടുണ്ട് ഇതൊക്കെ ഇങ്ങനെ ശരിയാക്കാനായിട്ട്. പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ കാച്ചുമ്പോൾ നല്ല സ്മെല്ലാണ് പുറത്തേക്ക് വരാം. അപ്പോൾ ആ മണം കേട്ടിട്ടാണ് കേട്ടോ വന്നേ ഇങ്ങോട്ട്. അങ്ങനെ ഇളക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. അപ്പോൾ സിമ്മിലിട്ട കാരണം പെട്ടെന്ന് അങ്ങനെ ഒന്നും അടി പിടിക്കൊന്നുമില്ല. അങ്ങനെ പതുക്കെ ഇത് ചെറു തീയിലിട്ടിട്ട് വേണം എണ്ണ കാച്ചിയെടുക്കാൻ കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ടൈം നന്നായി എടുക്കും. എനിക്ക് തന്നെ ഏകദേശം ഒരു മൊത്തത്തിലൊരു നാല് മണിക്കൂർ നാലര മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ദിവസം ഫുള്ളും ഇതിന് വേണ്ടിയിട്ട് തന്നെ ചില വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അധികം ബുദ്ധിമുട്ടൊന്നും വന്നില്ല. നമ്മൾ തിരക്കുള്ള ദിവസമൊന്നും എണ്ണ കാച്ചണ കാച്ചാണെങ്കിൽ നമുക്ക് ടൈമൊന്നും അധികം കിട്ടില്ല. നമ്മളിങ്ങനെ ഇത്രയ്ക്കും ഈ ഇലകളും ഔഷധ ചെടികളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണം നമ്മുടെ ഹെയറിന് ഉണ്ടാവും കേട്ടോ. എന്താ ഈ കാച്ചിയ എണ്ണ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ ഈ ഡാൻഡ്രഫ്, അതുപോലെ തന്നെ മുടി നന്നായി മുടിയുടെ ഫോളിക്കിൾസിനൊക്കെ നല്ല സ്ട്രെങ്ത് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഈ ഈ ഇൻഗ്രീഡിയൻസിനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എന്തായാലും നല്ല ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ കാച്ചിയ എണ്ണ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. മാക്സിമം എന്താ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെത്തി ഇട്ടു, ചെമ്പരത്തി ഇട്ടു, ഉലുവ ഇട്ടു, കരിഞ്ചീരകം ഇട്ടു കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് വീണ്ടും നന്നായി ഇളക്കി നന്നായി യോജിപ്പിക്കുക. പിന്നെ അതും അതിനും ഇങ്ങനെ സമയം കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നന്നായി സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ചിക്കു ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോയി ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കുമെന്നൊക്കെ പേടിച്ചിട്ടേ. അപ്പോൾ ഞാനും പോയി നോക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ തേക്കുമ്പോണ്ടല്ലോ നമുക്ക് നല്ല ഉറക്കമൊക്കെ കിട്ടും, നന്നായി തല നല്ല തണുവായിരിക്കും. അതിനനുസരിച്ച് ഹെ ഹെയറിൻ്റെ സ്ട്രെങ്ത്തൊക്കെ നന്നായി കൂടും. സ്ട്രെങ്ത്തും അതുപോലെ തന്നെ എന്താ ഫ്രിസ്നെസ്സൊക്കെ കുറയും, സ്പ്ലിറ്റ്നെസ് കുറയും. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണെങ്കിലും നല്ല ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കാച്ചി വെച്ചു. പിന്നെ അടുത്ത ദിവസമാണ് കേട്ടോ ഒന്നും കൂടിയും ഇതാക്കിയെടുത്തത്. കാരണം ഗ്യാസിലാക്കുമ്പോഴേ കുറേ നേരം ഗ്യാസ് പോവില്ലേ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാനിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് അടുത്ത ദിവസം ഞാൻ അടുപ്പിൽ കനലിൽ വെച്ചിട്ട് ഒന്നും കൂടി നന്നായി കാച്ചി എടുത്തു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഈ ഹെയർ ഓയിലിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇപ്പം ഞാൻ ചൂടോട് കൂടിയിട്ടാണ് ഇത് എടുത്തേക്കണത് കേട്ടോ. ചൂടാറാൻ വെച്ചേക്കാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങനെ അരിച്ചെടുക്കണം, സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം ഈ ഈ എന്താ കൊച്ചനും എണ്ണയും ഒക്കെ. അപ്പോൾ ഇങ്ങനെ അരിപ്പൊക്കെ വെച്ചിട്ട് അരിച്ച് മാറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ കുറച്ച് ചൂടാറിയതിന് ശേഷം ചെയ്താൽ മതി. അങ്ങനെ ഇത് അരിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിൻ്റെ ബാലൻസ് ഉണ്ടാവും കൊറ്റൻ. അപ്പോൾ അത് വേസ്റ്റാക്കി കളയണ്ട, അതിൽ നിന്ന് നമുക്ക് അതിലും ഉണ്ടാവും നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണയുടെ ബാലൻസ്. അപ്പോൾ അതും കൂടി നമ്മൾ ശരിക്കും അത് ഫിൽട്ടർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു പൊട്ട ടവിൽ, പൊട്ടയല്ല ഒരു നല്ല ടവിലാണ്, ആ ടവിലെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഇനി ഇതിങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ടവിൽ നാശമായി പോകും, നമുക്ക് വേറെ ഇനി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. മാക്സിമം ഒരു അത്യാവശ്യം മോശം തുണി എടുത്താൽ മതി, നമുക്കിനി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല ഈ ടവിൽ. അപ്പം അതിൽ നമ്മുടെ കൊറ്റനിട്ടിട്ട് നന്നായി മുറുക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല ബലം പിടിച്ച് ഇതാക്കണം, എന്നാലാണ് അതിൻ്റെ അവസാനത്തെയും എന്താ ആ എണ്ണ നമുക്ക് ഊറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നന്നായി പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അതൊക്കെ കൂടിയിട്ട് ഒരു ഡബ്ബയിലാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് വീട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടു ചേച്ചിക്കും അങ്ങനെ പിള്ളേർക്കൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതിലാക്കി വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.